Narendra Modi യുടെ പ്രിയപ്പെട്ട വാത്സല്യപുത്രൻ തന്നെയാണ് നമ്മുടെ suresh gopi എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. അതിന് ഇനി ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം ആദ്യമായാണ് ഒരു ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ നിന്ന് ഒരു BJP candidate ജയിച്ച് പോകുന്നത്. അതാദ്യമായി സംഭവിക്കുന്നത് കൊണ്ട് തന്നെ, അതും Narendra Modi യുടെ പ്രിയപ്പെട്ട suresh gopi ആയതുകൊണ്ട് തന്നെ എന്നും സുരേഷ് ഗോപിയുടെ അടുത്ത് Narendra Modi സന്തോഷവാനായിരിക്കുമെന്ന് തെളിയിച്ചു. സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ ചൊല്ലുന്നത് പുഞ്ചിരിയോടെ നോക്കി നിന്ന മോദിയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അനുജനെ പോലത്തെ വാത്സല്യമാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് നടനോടുള്ളത് വല്ലാത്ത സ്നേഹവും ലാളിത്യവുമാണെന്ന് എപ്പോഴും പറയാറുണ്ട്. കാരണം മറ്റാരുടെയും വിവാഹ ചടങ്ങുകൾക്ക് അത്ര പ്രാധാന്യം കൊടുത്ത് ദൂരെയൊന്നും Narendra Modi പോകാറില്ല. എന്നാൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അവിടേക്ക് എത്തിയിരുന്നു. അതിൻ്റെ പ്രത്യേകതയും പ്രേക്ഷകർ എപ്പോഴും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തി Narendra Modi ഭാഗ്യയുടെ വിവാഹത്തിന് പങ്കെടുത്തത് എല്ലാ ദേശീയ മാധ്യമങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിച്ചൊരു വാർത്തയായി മാറിയിരുന്നു. ഒരു സാധാരണ വിവാഹം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട വിവാഹമായി മാറിയത് മോദിയുടെ വരവോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി മോദി സൗഹൃദം, അവർ തമ്മിലുള്ള സ്നേഹബന്ധമൊക്കെ തന്നെ നമുക്കിതിലൂടെ മനസ്സിലാകുന്നു. Thrissur ഇൽ സുരേഷ് ഗോപിയോട് വീണ്ടും നിൽക്കാൻ ആവശ്യപ്പെട്ടതും Narendra Modi തന്നെയാണെന്ന് വാർത്തകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് അവിടെ ജയം ഉറപ്പിച്ചു തന്നെയായിരുന്നു. അതുകൊണ്ടാണ് Narendra Modi ഇത്ര ഉറപ്പിച്ചതും. എന്നാൽ Narendra Modi സർക്കാരിൽ ഇപ്പോൾ BJP account തുറന്ന് കേരളത്തിൽ നിന്ന് ഒരു മന്ത്രി വരുമ്പോൾ അത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം. Narendra Modi ക്ക് ഇരട്ടി സന്തോഷം. കാരണം Narendra Modi യുടെ പ്രിയപ്പെട്ട വാത്സല്യപുത്രൻ തന്നെയാണ് suresh gopi. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ സുരേഷ് ഗോപിയെ നോക്കിയിരിക്കുകയായിരുന്നു. സുരേഷ് ഗോപിയെ നോക്കി ചിരിക്കുകയും പുഞ്ചിരിക്കുകയും സന്തോഷമൊക്കെ ആ കണ്ണുകളിൽ കാണാമെന്ന് പ്രേക്ഷകർ എഴുതി. ഇതോടെ എല്ലാവരും കാത്തിരിക്കുന്നതും ഇത് തന്നെയാണ്. സുരേഷ് ഗോപിയെക്കുറിച്ച് ഇപ്പോൾ നിരവധി പേരാണ് സംസാരിക്കുന്നത്. നിലവിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തതായി ഇപ്പോൾ ആരുമില്ല. Narendra Modi യുടെ സ്നേഹം തന്നെയാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്. അത്രമാത്രം പ്രശംസാർഹമാണ് Narendra Modi യോട് തിരിച്ചുമുള്ള സുരേഷ് ഗോപിയുടെ സ്നേഹം. ഇവർ തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധത്തെക്കാൾ ഉപരി സൗഹൃദം തന്നെയാണ്. അതുകൊണ്ടാണ് suresh gopi ആദ്യം മകളുടെ വിവാഹ ക്ഷണക്കത്ത് Narendra Modi ക്ക് നൽകിയതും Narendra Modi ആ ക്ഷണം സ്വീകരിച്ച് മറക്കാതെ ഗുരുവായൂരിൽ എത്തിയതുമൊക്കെ. പ്രേക്ഷകർ ഒരിക്കലും അത് മറക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വോട്ടുകളെല്ലാം തന്നെ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് എത്തിയത്. Narendra Modi യുടെ പ്രിയപ്പെട്ട വാത്സല്യപുത്രനായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇത്രമേൽ സുരേഷ് ഗോപിയോട് ഇഷ്ടവും എന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടാറുണ്ട്. എന്തായാലും Narendra Modi സർക്കാരിൽ ഇപ്പോൾ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തിപ്പോൾ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ ആദ്യമായി കിട്ടിയൊരു MP ആണ്. അത് നമ്മൾ അത്രമേൽ എല്ലാവർക്കും സ്നേഹമുള്ളൊരു വ്യക്തി. suresh gopi എന്ന സാമൂഹ്യ പ്രവർത്തകനും നടനുമൊക്കെയായ വ്യക്തിക്ക് ഇങ്ങനൊരവസരം കിട്ടിയപ്പോൾ അത് പ്രേക്ഷകർക്കും അതുപോലെ മലയാളികൾക്കും ഒരുപോലെ ഉപയോഗമുള്ളതായിരിക്കും. മലയാളികൾക്കും Thrissur ഇലുള്ളവർക്കുമൊക്കെ തന്നെ എന്നെ വിശ്വസിക്കാം. നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ജീവൻ തന്നെ ഞാൻ ഇനി അർപ്പിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് suresh gopi.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.